ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. കാളീദേവി കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരുടെയും ഇഷ്ടദേവത എന്ന് പറയുന്നത് കാളീദേവിയാണ്. ഒന്നെങ്കിൽ ശാസ്താവിൻ്റെ ഭക്തരായിരിക്കും, ശിവൻ്റെ ഭക്തരായിരിക്കും. പക്ഷേ ശാ ശാസ്താവായ അയ്യപ്പനെയും ശിവനെയും കാൽ കൂടുതൽ ആളുകൾ ആരാധിക്കുന്നത് കാളീദേവിയാണ്. കാരണം കാളീദേവിയുടെ ഏറ്റവും കൂടുതൽ ഈറ്റില്ലം, കാളീദേവിയുടെ ഈറ്റില്ലമാണ് കേരളവും ബംഗാളും. കേരളത്തിലും ബംഗാളിലുമാണ് തന്ത്രപ്രധാനമായ ക്രിയകൾ ഒരുപാട് ചെയ്യുന്നത്. ബംഗാളിൽ ആരാധിക്കുന്നത് ശിവൻ്റെ ഭാര്യ രൂപത്തിലാണ് കാളീദേവിയെ, പക്ഷേ കേരളത്തിൽ പുത്രി രൂപത്തിലും. ആ രൂപം നമ്മൾ ആദ്യം മനസ്സിലാക്കാം, അതിനുശേഷം വീഡിയോയിലേക്ക് കടക്കാം. കാരണം എന്താണെന്നറിയാമോ, ആ രൂപം ആർക്കും അറിയില്ല. കേരളത്തിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളുടെയും കുലദേവി കാളീദേവിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ പൂർവികർ വളരെ സമ്പന്നരായി ജീവിച്ചത്. കാരണം ഭദ്രമായ കാലത്തെ നൽകുന്നവൾ ഭദ്രകാളി. ഇനി നമുക്ക് സ്വരൂപം നോക്കാം. കാളീദേവി കേരളത്തിലെ ഏത് രീതിയിലാണ് ആരാധിക്കുന്നത്? വേതാള കണ്ഠസ്ഥിതയായിട്ടുള്ള ശിവൻ്റെ നെറ്റിൽക്കണ്ണിൽ നിന്ന് ജനിച്ച ആരാലും തടയപ്പെടാൻ സാധി തടയാൻ സാധിക്കാത്ത രൂപത്തിലുള്ള കാളിയാണ്. അവിടെ ശിവന് പോലും ഈ ദേവിയെ തടയാൻ സാധിക്കില്ല. എങ്കിൽ ദക്ഷിണകാളിയായിട്ടുള്ള ശിവൻ്റെ ഭാര്യ ഭാവത്തിലുള്ള കാളിയെ ഭഗവാൻ ശിവൻ നിലത്ത് കിടന്ന് ഭഗവാന്റെ നെഞ്ചത്ത് ചവിട്ടുമ്പോൾ ദേവി സ്വന്തം ഭർത്താവിൻ്റെ മുകളിൽ ഞാൻ ചവിട്ടിയല്ലോ എന്നുള്ള ആ ബോധം. കാരണം ശിവൻ എന്ന് പറയുന്നത് ബോധമാണ്. മായ ബോധവുമായി ലയിക്കുമ്പോൾ മായയെ ബോധത്തിന് കൺട്രോൾ ചെയ്യാൻ അല്ലെങ്കിൽ വരുതിയിലാക്കാൻ സാധിക്കും. അതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ബോധമായ ശിവനെ കൊണ്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന കാളിയാണ് ദക്ഷിണകാളി. അതുകൊണ്ടാണ് ശിവൻ്റെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്ന ആ ഭാവം ബംഗാളിൽ ആരാധിക്കുന്നത്. എന്നാൽ ശിവൻ്റെ നെഞ്ചത്ത് ചവിട്ടി നിൽക്കുന്ന ഭാവവുമായിട്ട് കേരളത്തിലെ കാളിക്ക് ഒരു ബന്ധവുമില്ല. കേരളത്തിലെ കാളി ആരാലും തടയാൻ സാധിക്കാത്ത, അതാണ് പറയുന്നത്. ഏറ്റവും ശക്തമായ കാളി കേരളത്തിലെ കാളിയാണ്. അതുപോലെ തന്നെ മലങ്കാളി, കരിങ്കാളിയൊക്കെ ഉപാസനയുള്ളത് കേരളത്തിലാണ്. കാരണം ഈ കേരളത്തിൽ ആരാധിക്കുന്ന കാളിക്ക് വളരെ ശക്തി വളരെ കൂടുതലാണ്. തടയാൻ ആരെക്കൊണ്ട് സാധിക്കില്ല. അത് തന്നെ മനസ്സിലാക്കിയാൽ മതി. അതായത് വേതാള കണ്ഠസ്ഥിത എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരു വേതാളത്തിൻ്റെ പുറത്തമ്മ കയറിയിരിക്കുന്നത്, അതായത് ഒരു രൂപം, ആ രൂപത്തിന് മുകളിൽ ദേവി ഇരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതാണ് കേരളത്തിൻ്റെ സ്വരൂപത്തിലുള്ള കാളി. ഇനി കാളി ദേവിയെ വിളിക്കുന്നവർക്ക് കിട്ടുന്ന അതുല്യ ഭാഗ്യങ്ങൾ എന്തൊക്കെ എന്ന് നോക്കാം. ഒന്നാമത് സമ്പത്ത്, ഐശ്വര്യം, കീർത്തി, രാജ്യം എന്നിവയാണ്. അതെന്താണ് രാജ്യം? നിങ്ങൾ പണ്ടുള്ള രാജാക്കന്മാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ ശിവഭഗവാനെ ആത്മീയ ക്രിയകൾക്കായി വിളിക്കും. യുദ്ധത്തിന് പോകുന്നതിന് മുമ്പും രാജ്യം വെട്ടിപ്പിടിക്കാൻ പോകുന്നതിന് മുമ്പും അല്ലെങ്കിൽ അവരൊരു ക്രയവിക്രയം നടത്തുമ്പോഴും വ്യവ വ്യവസായം ചെയ്യുമ്പോഴും ഏത് ദേവിയാണ് വിളിക്കുന്നത്? സരസ്വതി ദേവിയാണോ? പാർവതി ദേവിയാണോ? മഹാലക്ഷ്മി ദേവിയാണോ? അല്ല. അവർ വിളിക്കുന്നത് കീർത്തിയായി ജീവിക്കണം, ഒരാളും തങ്ങളെ എതിർക്കരുത്. ആ രാജാവിൻ്റെ ആ വാക്കിന്, രാജാവിൻ്റെ ആ ഉപാസനാമൂർത്തിക്കുള്ള ശക്തിയാണ് ആ രാജാവിൻ്റെ തേജസ്. രാജാവായി ജീവിക്കണമെങ്കിൽ, രാജ്യം വെട്ടിപ്പിടിക്കണമെങ്കിൽ ഇവർ ആരാധിക്കുന്ന ദുർഗാദേവിയെയും കാളീദേവി, പ്രത്യങ്കരാദേവി, വരാഹി ദേവി, ഇനി പുറത്ത് പറയാൻ പറ്റില്ലാത്ത ദേവിമാർ പോലുമുണ്ട്. ഈ ദേവിമാരെ ഈ ദേവിമാരെല്ലാം ഉഗ്രസ്വരൂപികളാണ്. അതിലേറ്റവും ശ്രേഷ്ഠ ആരാണ്? സംശയമില്ല, ആരാ? കാളി. കാരണം കാളി ദേവി കനിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമ്പത്ത് ഐശ്വര്യത്തിന് ഒരു ബുദ്ധിമുട്ടും കാണില്ല.
നമ്മളുടെ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഹിന്ദുക്കളുടെയും കുലദേവി ആരാണ്? കാളിയാണ്. വേതാള കണ്ഠസ്ഥിതയായിട്ടുള്ള കാളിയാണ്. നിങ്ങളുടെ പൂർവികരോട് ചെന്ന് ചോദിച്ചു നോക്ക്, കാളി ദേവിയെ നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചതെന്ന്. ആ പ്രദേശത്ത് മറ്റ് മതക്കാരെയും മറ്റ് കൾച്ചറിനെയും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഉന്നതമായ ശ്രേണിയിൽ എല്ലാം വെട്ടിപ്പിടിച്ച് ജീവിച്ച ആൾക്കാരായിരിക്കും നിങ്ങളുടെ മുത്തശ്ശന്മാരും അല്ലെങ്കിൽ മുത്തശ്ശിയുടെ കുടുംബമൊക്കെ കാളീദേവി ആരാധിച്ചുകൊണ്ടിരുന്ന സമയത്ത്. അത് നിർത്തി പോയി. അങ്ങനെ ഒരു പ്രശ്നവും കാളി ഉപാസനയ്ക്കുണ്ട്. നിങ്ങളുടെ അടുത്ത തലമുറ ഇത് ഏറ്റെടുത്ത് നടത്തിയില്ലെങ്കിൽ അവിടെ തീരും കാര്യം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? സമ്പത്ത്, ഐശ്വര്യം, രാജ്യം ഉറപ്പായും കിട്ടും. അതുകൊണ്ട് യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് ആദ്യം കാളിക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടേ ഇവർ യുദ്ധത്തിന് പോകുള്ളൂ. പോയാൽ ഉറപ്പാണ് വിജയം. രണ്ടാമത്തെ കാര്യം എന്താണ്? ധൈര്യം. ധൈര്യമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ വീരന്മാരുടെ മാതാവെന്നാണ് കാളിനെ അറിയപ്പെടുന്നത്. സാധാരണ നമ്മളെപ്പോലുള്ള ആളുകളുടെ മാതാവല്ല, വീരന്മാരുടെ മാതാവ്. കാളീദേവിയെ ഉപാസിക്കണമെങ്കിൽ തന്നെ ആൾ വീരനായിരിക്കണം, ഒരു യുദ്ധധീരനായിരിക്കണം. ആയിരം പേരുടെ ശിരസ് ഒരു യുദ്ധത്തിൽ അറ്റുവീഴുന്നത് കണ്ടാലും കുലുങ്ങാതെ നിൽക്കണം, രക്തം കണ്ടാലും അറയ്ക്കാത്തവനായിരിക്കണം. ആ ഒരു ദൃഢനിശ്ചയവും വീര്യവുമുള്ളവന് മാത്രമേ കാളി ഉപാസന സാധിക്കുകയുള്ളൂ. അപ്പോൾ വീരനായിരിക്കണം. അതുമാത്രമല്ല, കാളീദേവീനെ ഒരു ധൈര്യമില്ലാത്ത ആൾ ആരാധിക്കാൻ തുടങ്ങിയാലും പിന്നീട് വീരനായി മാറും. ധൈര്യം രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്താണ്? ഒരു തരത്തിലുള്ള ആഭിചാരദോഷവും ഒരു തരത്തിലുള്ള ശത്രുബാധാദോഷവും ഒരു തരത്തിലുള്ള ആയുസ്സിനുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല. ഭദ്രമായ കാലത്തെ നൽകുന്നവൾ, മഹാകാലനെന്ന കാലത്തിനും അധിപതിയായ ശിവൻ്റെ പത്നിയായ മഹാകാലിയായ കാളിയായതുകൊണ്ട് തന്നെ കാലം കാലമെന്ന് പറഞ്ഞാൽ നിൻ്റെ കാലം കഴിഞ്ഞു, നീ മരിക്കാറായെന്ന് പറയും. പക്ഷെ കാലത്തിൻ്റെ അധിപതി തന്നെ നമ്മുടെ അമ്മയാണെങ്കിലോ ആർക്കാ നമ്മളെ തൊടാൻ സാധിക്കുക? ആർക്കും സാധിക്കില്ല. അപ്പോൾ ഒരു തരത്തിലുള്ള കാലസംബന്ധമായ മഹാകാലന് പോലും നിങ്ങളെ തൊടാൻ സാധിക്കില്ല. ആ കാലനും മൺ മുകളിലുള്ള കാലത്തിനും സമയത്തിനും എന്തിനും അധിപതിയായിട്ടുള്ള മഹാകാളിയാണ് നമ്മുടെ അമ്മ. അതുകൊണ്ട് ഒരു തരത്തിലുള്ള രോഗബാധിതകളും ഉണ്ടാകില്ല. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു, സമ്പത്തിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഒരിക്കലും ഉണ്ടാകില്ല. മറ്റൊരു കാര്യം എന്താണെന്നറിയാമോ? വിജയം. നിങ്ങൾ എന്ത് കാര്യത്തിനും പോട്ടെ, ഈ ഒരായിരം പേര് പറഞ്ഞു ഈ കാര്യത്തിന് പോയാൽ നടക്കില്ല, നൂറ് ശതമാനം നടക്കില്ലെന്ന് പറയുന്നു. നിങ്ങൾ പോകുന്നു, പോകുമ്പോഴേ കാര്യം സാധിക്കുന്നു. അപ്പോൾ ആ ബാക്കിയുള്ള ആളുകൾ അത്ഭുതപ്പെടുന്നു, ഇവൻ എന്താണ് ഈ ഇത്ര പ്രത്യേകത? എന്താണ് പ്രത്യേകത? അവൻ കാളി ഉപാസകനാണ്. അവൻ്റെ അമ്മയാരാണ്? കാളിയാണ്. കാളി ദേവിയെ ഉപാസിച്ചിട്ട് നിങ്ങൾ ഒരിടത്ത് പോയിട്ട് നിങ്ങൾക്കൊരു കാര്യം നടന്നില്ല. നിങ്ങൾ നിഷ്കളങ്കമായ ഭക്തി ഭഗ ഭഗവതിയോടുണ്ടെങ്കിൽ, നമ്മൾക്ക് ഭഗവതിയെ ആരാധിക്കുന്നതിന് പല പല ക്രമങ്ങളുണ്ട്. രഹസ്യം, അതിരഹസ്യം, പരാപര രഹസ്യം എന്നൊക്കെ പറഞ്ഞ പല ഭാവങ്ങളുണ്ട്. ഏത് ഭാവവുമായിക്കൊള്ളട്ടെ, കാളിക്ക് നിങ്ങൾ ആരാധിക്കുമ്പോൾ ആ ദേവിയുടെ ശക്തി കൊണ്ട് എന്ത് പ്രശ്നവും, നിങ്ങൾ ഏത് കാര്യത്തിനായാലും ഏത് ബിസിനസ് ചെയ്താലും, പ്രത്യേകിച്ച് ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല ദേവി കാളി ദേവിയാണ്.
കാരണം ഏത് തരത്തിലുള്ള ബിസിനസ്സിൽ ഏത് തരത്തിലുള്ള ശത്രുബാധാ ദോഷങ്ങളിലും നമ്മളുടെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കും. കാളീദേവിയെ വിളിക്കുമ്പോൾ നമ്മൾക്ക് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ നടക്കും. നമ്മളൊരു ബിസിനസ്, നമ്മൾ നല്ല രീതിയിൽ കുലദേവിയായ കാളീദേവിയെ ആരാധിച്ച് ബിസിനസ്സിൽ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത സോഴ്സിൽ നിന്ന് പോലും നമ്മൾക്ക് ആ ബിസിനസ് ചെയ്യാനും ആ ബിസിനസ്സിൽ വിജയിക്കാനുമുള്ള ഇങ്ങനെ കരുത്തിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. ഇത്രയും കാലം നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഇത്രയും കാലം കാളീദേവിയെ വിളിച്ചിട്ടില്ലെങ്കിൽ ഇനി മുതൽ നിങ്ങൾ കാളി ഭഗവതിയെ ആരാധിച്ചു തുടങ്ങിയതിന് ശേഷം, ഞാൻ പറയുന്നത് നിങ്ങളുടെ കുലദേവിയായിട്ടുള്ള കാളി ഭഗവതിയെ, മറ്റ് ഇപ്പോൾ കൊടുങ്ങല്ലൂർ പോയി കാളിദേവിനെ പ്രാർത്ഥിക്കണമെന്നല്ല, വീട്ടുകാർ വീട്ടിലുള്ള അച്ഛനമ്മയോട് ചോദിക്കുക എൻ്റെ കുലദേവി ആരാണ്, അപ്പോൾ പറയും കാളിയാണെന്ന് തൊണ്ണൂറ് ശതമാനം പറയാം, അല്ലേ ദുർഗാ ഭഗവതി. ഇത് രണ്ടും ഒന്നാണ്, ഒരു സംശയമില്ല. ദുർഗാ ഭഗവതിയുടെ കുറച്ചും കൂടെ വീര്യമുള്ള ഭാവമാണ് കാളി എന്ന് മാത്രം. അപ്പോൾ കാളി ദേവിയാണ് കുലദേവി എന്ന് മനസ്സിലായാൽ ആ കുലദേവി ക്ഷേത്രത്തിൽ ചെന്ന് ആ അമ്മയെ ഉപാസിക്കി ഉപാസിക്കുക. കാരണം നിങ്ങൾക്ക് ഗുരു ഉപദേശം വേണ്ട. കാരണം എന്താണ്, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് കാളിദേവി അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് കുലദേവിയായ കാളിയുടെ ഉപാസന എടുക്കുമ്പോൾ ഗുരു ഉപദേശം ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഏറ്റവും നല്ലത് ഗുരു ഉപദേശം ഉള്ളതാണ്. മന്ത്രമൊന്നും ചൊല്ലേണ്ട, സ്തോത്രം ചൊല്ലിയാലും മതി. ഇനി മന്ത്രം ചൊല്ലണമെങ്കിൽ നിങ്ങളുടെ കുലദേവിയാണെങ്കിൽ കുലദേവിയുടെ മന്ത്രം അറിയാമെങ്കിൽ ഏത് ഭാവത്തിലാണോ കാളി ഇരിക്കുന്നത് ആ ഭാവത്തിലുള്ള മന്ത്രം അറിയണം. ആ മന്ത്രം അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഭഗവതി ആരാധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഏത് കാര്യത്തിന് പോയെങ്കിലും ഏത് രീതിയിൽ പോയാലും ഒരു ഗുരു ഉപദേശം വേണമെന്ന് തന്നെയാണ് കേട്ടോ ഞാനും പറയുന്നത്. കാരണം എങ്കിലേ ഭഗവതീനെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ ചില ചില മനഃശക്തിയൊക്കെ പരീക്ഷിക്കുന്നൊരു ഘട്ടമുണ്ട്. സ്തോത്രം ചൊല്ലുമ്പോൾ അതില്ല, പക്ഷെ മന്ത്രങ്ങളൊക്കെ ചൊല്ലുമ്പോൾ ഉണ്ട്. അപ്പം നിങ്ങളതെല്ലാം നിങ്ങളുടെ ധൈര്യം പോലെ നിങ്ങൾ ചെയ്യുക. ദേവിയെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളുടെ കുലദേവിയായിട്ടുള്ള ദേവിയെ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാ കാര്യത്തിനും വിജയമാണ്. നിങ്ങൾ എന്തിനു പോയാലും വിജയമാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, ദേവിയെ ആരാധിക്കുന്നതിന് മുമ്പും ആരാധിച്ച് കഴിഞ്ഞും നിങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടോയെന്ന്. ഞാൻ മറ്റൊരു ദേവൻ്റെ കാര്യത്തിൽ, നിങ്ങൾ മഹാദേവനെ ആരാധിക്കുകയെന്ന് വിചാരിക്കുക, കുലദേവൻ മഹാദേവനാണെന്ന് വിചാരിക്കുക. മഹാദേവനെ ആരാധിക്കുമ്പോൾ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ കിട്ടും, ഭൗതികമായിട്ടുള്ളത് പിന്നീട് കിട്ടും. അല്ലെങ്കിൽ കൃഷ്ണനെ ആരാധിക്കുന്നതായിക്കൊള്ളട്ടെ, ഏത് രൂപം ആയിക്കൊള്ളട്ടെ, ഈ നരസിംഹസ്വാമി, കാളീദേവി, പ്രത്യങ്കരാദേവി, വരാഹീദേവി, അതുപോലെ തന്നെ ഇങ്ങനെ ഗണപതി ഭഗവാൻ, ഇവരെയൊക്കെ വിളിക്കുമ്പോൾ സ്പോട്ടിൽ അനു അനുഗ്രഹം കിട്ടും. ശിവനെ വിളിക്കുമ്പോഴാണ് ഏറ്റവും സ്പോട്ടിൽ അനുഗ്രഹം കിട്ടുന്നത്. പക്ഷേ അത് ആത്മീയമായിരിക്കും. പക്ഷേ ഭൗതികമായി നിങ്ങളുടെ കാര്യങ്ങൾ നടന്നവൻ സമ്പത്ത്, ഐശ്വര്യം ഇതെല്ലാം പെട്ടെന്ന് ലഭിക്കുന്നത് ഈ ഞാൻ പറഞ്ഞ ഉപാസനാമൂർത്തികളിലൂടെയാണ്. അതൊക്കെ വളരെ രഹസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതാരും പുറത്ത് പറയില്ല. പുറത്ത് പറഞ്ഞാൽ എന്തെങ്കിലും എല്ലാവരും പുറത്ത് പറയുന്നത് എന്താണ്? ചാത്തനെ ആരാധിക്കാൻ. ചാത്തനെ ആരാധിച്ച ഏതെങ്കിലും തലമുറ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചാത്തനെ ആരാധിച്ച ആ സമ്പത്ത് നിലനിന്ന ഏതെങ്കിലും തലമുറ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കാരണം അതൊക്കെ വളരെ പാടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അതിന് പല പല പ്രശ്നങ്ങളുണ്ട്. ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. എന്തൊക്കെയാണെങ്കിലും കാളീദേവിയെ ഉപാസിക്കുകയാണെങ്കിൽ അതുല്യ ഭാഗ്യങ്ങളാണ്, അതുല്യ ഭാഗ്യങ്ങൾ. നിങ്ങൾ വിചാരിക്കാത്ത കാര്യം പോലും നടക്കും. അതാണ് ഭഗവതിയുടെ ഏറ്റവും വലിയ ഉത്തമമായ കാര്യമെന്ന് പറഞ്ഞാൽ, ഭക്തനെ ഭക്തൻ അമ്മയെ അമ്മ ആയി കണ്ടാൽ സ്വന്തം മകനെ പോലെ സ്വന്തം മകനെ പോലെ എല്ലാ കാര്യങ്ങളും നേടിയെടുത്തു കൊടുക്കും. പോരാത്തിന് സ്വപ്ന ദർശനത്തിലൂടെ നടക്കാൻ പോകുന്ന തെറ്റുകൾ വരെ അമ്മ പറഞ്ഞു കൊടുക്കും. വെറുതെ പറയുന്നതല്ല, അനുഭവസ്ഥരുടെ നേരിട്ടുള്ള അനുഭവങ്ങൾ ഉപാസകർ പറഞ്ഞതുകൊണ്ട് പറഞ്ഞാണ്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.